Akbar Group of Company chairman Doctor Abdul നാസറിന് ഷെയ്ഖ് സായിദ് രാജ്യാന്തര പുരസ്കാരം സമ്മാനിച്ചു. ഈ ബഹുമതി ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളിയാണ് അബ്ദുൽ നാസർ. മുംബൈയിൽ നടന്ന NRI സമ്മേളനത്തിൽ ഗോവ മുൻ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ളയാണ് പുരസ്കാരം സമ്മാനിച്ചത്.
ഇൻഡോ അറബ് കോൺഫെഡറേഷൻ കൗൺസിലിന്റെ Sheikh Zayed bin Sultan Al Nahyan പുരസ്കാരം അക്ബർ ഗ്രൂപ്പ് കമ്പനികളുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ അബ്ദുൾ നാസറിന് സമ്മാനിച്ചു. മുംബൈയിൽ നടന്ന NRI സമ്മേളനത്തിൽ ഗോവ മുൻ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ളയാണ് പുരസ്കാരം സമ്മാനിച്ചത്. പ്രവർത്തന മേഖലയിലെ മികവിന് ലഭിച്ച പുരസ്കാരത്തിൽ സന്തോഷവും അഭിമാനവും അബ്ദുൾ നാസർ പങ്കുവച്ചു.
ഈ അവാർഡിനായി എന്നെ തിരഞ്ഞെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെയാണ് ഈ മേഖലയിലെ വെല്ലുവിളികളെ തരണം ചെയ്യുന്നതെന്നും ഡോക്ടർ നാസർ കൂട്ടിച്ചേർത്തു.
ട്രാവൽ മേഖലയിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളി AI ആണ്. കാരണം ഇത് വളരെ വിപുലീകരിച്ച് വന്നാൽ ഒരുപാട് പേർക്ക് ജോലിയില്ലാത്ത ഒരു സംഗതിയാണ് വരുന്നത്. ഞാനിന്നിപ്പോൾ ഞങ്ങൾ IT team ഉണ്ടായിരുന്നു, ഞങ്ങൾ അവരായിട്ടൊക്കെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു കൊടുത്തതാണ്, ഇപ്പോൾ ഉള്ള ആൾക്കാർ വളരെ ദൃഢനിശ്ചയത്തോടു കൂടി ഇനി മുതൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് തന്നെ അവരുടെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്.
ആരോഗ്യം, വിദ്യാഭ്യാസം, IT തുടങ്ങിയ 20-ഓളം മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന അക്ബർ ഗ്രൂപ്പ് ചലച്ചിത്ര നിർമ്മാണത്തിലും സ്വന്തമായി ഇടം നേടിയിട്ടുണ്ട്.
പാതിരാത്രി എന്ന ചിത്രം ഞങ്ങളെ 14-ാമത്തെ ചിത്രമാണ്. ഇതിനൊരു വ്യവസായം എന്ന രീതിയിലല്ല കണ്ടിട്ടുള്ളത്. ലോകം മുഴുവൻ ഒരേ സമയത്ത് റിലീസ് ചെയ്ത പടമാണ്. നല്ല പ്രതികരണമാണ് കിട്ടിയിട്ടുള്ളത്.
Council Thane chapter president advocate P R Rajkumar, global chairman N K Bhupesh Babu, global president M V Kunhamu, Maharashtra Regional Congress vice president Lion Kumaran Nair, global secretary Attakoya Pallikkandi എന്നിവർ സംസാരിച്ചു. പി.എസ്. ശ്രീധരൻപിള്ളയെ ചടങ്ങിൽ ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ശ്രീകാന്ത് നായർ, ജോയിന്റ് സെക്രട്ടറി കോയാട്ടി മാളിയാക്കൽ എന്നിവർ ഏകോപനം നിർവഹിച്ചു. താരാവർമ്മ അവതരിപ്പിച്ച പൂതനാമോക്ഷം ഹിന്ദി കഥകളിയും അരങ്ങേറി. പ്രേംലാൽ, Kairali News, മുംബൈ.